നമസ്കാരം. ഇന്ന് നമ്മൾ വില്യം ബ്ലേക്കിന്റെ അതിഗംഭീരമായ എന്നാൽ ഒരുപാട് നിഗൂഢതകൾ ഒളിപ്പിച്ചുവെച്ച the Tyger എന്ന കവിതയുടെ ഉള്ളറകളിലേക്ക് ഒരുമിച്ചിറങ്ങി ചെല്ലാൻ പോവുകയാണ്. കേട്ടില്ലേ ആ വരികള്? മനസ്സിലേക്ക് എന്താ വരുന്നത്? ഇരുണ്ട ഒരു കാട്ടിൽ തീ പോലെ കത്തി നിൽക്കുന്നൊരു രൂപമല്ലേ? ഒരേ സമയം നമ്മളെ ആകർഷിക്കുകയും അതേസമയം തന്നെ പേടിപ്പിക്കുകയും ചെയ്യുന്ന എന്തോ ഒന്ന്. ഭയാനകമായ സൗന്ദര്യം അല്ലെങ്കിൽ ഫിയർഫുൾ സിമെട്രി. ഈ ഒരൊറ്റ പ്രയോഗത്തിലാണ് ബ്ലേക്ക് ഈ കവിതയുടെ മുഴുവൻ രഹസ്യവും ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്. അതെ, അതാണ് ചോദ്യം. എങ്ങനെയാണ് ഒരേ സാധനത്തിന് ഇത്ര പെർഫെക്റ്റും അതേസമയം ഇത്ര ഭീകരവുമാകാൻ കഴിയുന്നത്? ഈയൊരു വൈരുദ്ധ്യമാണ് നമ്മളിവിടെ അന്വേഷിക്കാൻ പോകുന്നത്. അപ്പോ കവിത തുടങ്ങുന്നത് തന്നെ ഒരു വലിയ ചോദ്യം ചോദിച്ചുകൊണ്ടാണ്. ആരാണ് ഇതിനെ ഉണ്ടാക്കിയത്? ആരുടെ കൈകളാണ്, ആരുടെ കണ്ണുകളാണ് ഇതിന് പിന്നിൽ? ശരിക്കും ഈ ചോദ്യത്തിന് ഉത്തരം തേടിയുള്ള ഒരു അന്വേഷണമാണ് ഈ കവിത. ഓക്കെ, അപ്പോ നമുക്ക് തുടങ്ങാമല്ലേ? ഈ നിഗൂഢതയുടെ ഒത്ത നടുക്ക് നിൽക്കുന്നതാരാണ്? കടുവ തന്നെ. അപ്പോ ആദ്യം നമുക്ക് അതിനെ തന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കാം. ഒന്നാലോചിച്ച് നോക്കൂ, കൂരിരുട്ടുള്ളൊരു കാട്. ആ കാടിന്റെ നടുക്ക് തീ പോലെ കത്തിജ്വലിച്ചു നിൽക്കുന്നൊരു രൂപം. ബ്ലേക്ക് നമുക്ക് മുന്നിൽ വരച്ചിടുന്നത് അങ്ങനൊരു ചിത്രമാണ്. ഇതൊരു വെറും മൃഗമല്ല, അല്ലേ? അതിനേക്കാൾ വലുതാണ്. പ്രപഞ്ചത്തിലെ തന്നെ ഏതോ ഒരു വലിയ ശക്തിയുടെ പ്രതീകമാണത്. അതുകൊണ്ട് ബ്ലേക്ക് ഉടനെ ചോദിക്കുകയാണ്, ഈ കണ്ണുകളിലെ തീ എവിടെ നിന്നാണ് വന്നത്? ഏതു ദൂരെയുള്ള ആഴത്തിൽ നിന്ന്, അതോ ആകാശത്ത് നിന്നോ? അതായത് ഇതിന്റെ ഉറവിടം നല്ലതാണോ ചീത്തയാണോ, ദൈവികമാണോ അതോ പൈശാചികമാണോ? അപ്പോ ഈ ചോദ്യത്തിന് ഒരു ഉത്തരം വേണമല്ലോ. ഇത്രയും വലിയൊരു ഊർജം ഇത് എവിടെ നിന്നാണ് വന്നത്? അത് കണ്ടുപിടിക്കാനായി ബ്ലേക്ക് നമ്മളെ നേരെ കൊണ്ടുപോകുന്നത് ആ സ്രഷ്ടാവിന്റെ പണിശാലയിലേക്കാണ്. ഇവിടെയാണ് കവിതയിലെ ഏറ്റവും പവർഫുള്ളായ ഇമേജ് വരുന്നത്. ഇവിടെ സ്രഷ്ടാവെന്ന് പറയുന്നത് ഒരു പൂന്തോട്ടമുണ്ടാക്കുന്നയാളോ ഒരു ശില്പിയോ ഒന്നുമല്ല, മറിച്ചൊരു കൊല്ലനാണ്, ഒരു ബ്ലാക്ക് സ്മിത്ത്. ചുട്ടുപഴുത്ത ഇരുമ്പ് അടിച്ചുപരത്തി ആയുധങ്ങളുണ്ടാക്കുന്നതുപോലെ അത്രയും തീവ്രവും അപകടം പിടിച്ചതുമായ ഒരു നിർമ്മാണ പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്. ബ്ലേക്ക് അത് വിവരിക്കുന്നത് കേട്ടാൽ നമുക്ക് ശരിക്കും ആ വർക്ക്ഷോപ്പിൽ നിൽക്കുന്ന പോലെ തോന്നും. ഓരോ സ്റ്റെപ്പായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ഹൃദയത്തിന്റെ ഞരമ്പുകൾ പിരിച്ചെടുക്കുന്നു, തലച്ചോറിനെ ഒരു ചൂളയിലിട്ട് വാർത്തെടുക്കുന്നു, എന്നിട്ടോ ഏറ്റവും ഭീകരമായ കാര്യങ്ങൾ ഭയമില്ലാത്ത കൈകൾ കൊണ്ട് അതിലേക്ക് ചേർക്കുന്നു. ഇതൊരു ശാന്തമായ പ്രോസസ്സേ അല്ല, അല്ലേ? ഭയങ്കര ഫിസിക്കലാണ്, വയലന്റാണ്. അവിടെ ഉപയോഗിക്കുന്ന ടൂൾസ് എന്തൊക്കെയാണെന്ന് നോക്കൂ. ചുറ്റിക, ചങ്ങല, ചൂള, അടകല്ല്. ഇതെല്ലാം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഇത് വെറുമൊരു സൃഷ്ടിപ്പല്ല. ഇതിന് പിന്നിൽ ഭയങ്കരമായ ശക്തി വേണം. അതിലുപരി ഒട്ടും പേടിയില്ലാത്തൊരു ധൈര്യവും വേണം. അതുകൊണ്ടാണ് ബ്ലേക്ക് ചോദിക്കുന്നത്, ഏത് കരമാണ് ആ തീയെ പിടിച്ചെടുക്കാൻ ധൈര്യപ്പെട്ടത്? ആലോചിച്ചു നോക്കൂ, ആരാണ് അത്രയും ഭീകരമായ ഒന്നിനെ ഉണ്ടാക്കാൻ ധൈര്യപ്പെടുക? അത്രയും വലിയൊരു ശക്തിയെ കൺട്രോൾ ചെയ്യാൻ ആർക്കാണ് ധൈര്യം? ഇതുവരെയെല്ലാം ഒരു ട്രാക്കിൽ പോവുകയായിരുന്നു, അല്ലേ? എന്നാൽ ഇവിടെയാണ് ബ്ലേക്ക് ഒരു ട്വിസ്റ്റ് കൊണ്ടുവരുന്നത്. നമ്മുടെ ഈ അന്വേഷണത്തെ മൊത്തത്തിൽ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നൊരു കാര്യം. അന്വേഷണത്തിൽ പുതിയൊരു തെളിവ് വരുന്നു, നേരെ വിപരീതമായ ഒന്ന്. അതാണ് കുഞ്ഞാട്. ബ്ലേക്കിന്റെ തന്നെ മറ്റൊരു കവിതയിലെ കുഞ്ഞാട്, നിഷ്കളങ്കതയുടെയും ശാന്തതയുടെയുമൊക്കെ പ്രതീകം.
അപ്പൊ നോക്കൂ, ഇവിടെയാണ് ആ വലിയ കോൺഫ്ലിക്റ്റ് വരുന്നത്. ഒരു വശത്ത് കടുവ, ശക്തിയുടെയും ഭയത്തിന്റെയും ഊർജത്തിന്റെയും പ്രതീകം. മറുവശത്ത് കുഞ്ഞാട്, നിഷ്കളങ്കത, പരിശുദ്ധി, ശാന്തത. ഇതാണ് ചോദ്യം, ഒരേയാൾക്ക് തന്നെ എങ്ങനെയാണിത് രണ്ടും ഉണ്ടാക്കാൻ കഴിയുന്നത്? കടുവയെ ഉണ്ടാക്കിയപ്പോൾ പ്രപഞ്ചം പോലും ഞെട്ടിപ്പോയി എന്നാണ് ബ്ലേക്ക് പറയുന്നത്. നക്ഷത്രങ്ങൾ പോലും തങ്ങളുടെ ആയുധങ്ങളെല്ലാം താഴെയിട്ട് കരഞ്ഞുപോയത്രേ. പക്ഷെ എന്തിനാണ് കരഞ്ഞത്? ഈ സൃഷ്ടിയുടെ ഭീകരത കണ്ടിട്ടാണോ, അതോ അതിന്റെ മഹത്വം കണ്ടിട്ട് അതിശയിച്ചു പോയതാണോ? ആ ചോദ്യത്തിനും ഉത്തരമില്ല. അങ്ങനെ നമ്മൾ കവിതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ആഴത്തിലുള്ള ചോദ്യത്തിലേക്ക് എത്തുകയാണ്. കുഞ്ഞാടിനെ ഉണ്ടാക്കിയ ആൾ തന്നെയാണോ നിന്നെയും ഉണ്ടാക്കിയത്? ഇതാണ് ഈ കവിതയുടെ ഹൃദയം. അപ്പോ ഇത്രയൊക്കെ അന്വേഷിച്ചിട്ട് നമുക്കെന്തുത്തരം കിട്ടി? സത്യം പറഞ്ഞാൽ ഉത്തരമല്ല ഇവിടത്തെ പോയിന്റ്, ചോദ്യം തന്നെയാണ്. കവിതയുടെ തുടക്കവും ഒടുക്കവും ഒരേ വരികളാണ്. പക്ഷേ ഒരു ചെറിയ മാറ്റമുണ്ട്. ആദ്യം ചോദിച്ചത് could frame, അതായത് ഇത് ഉണ്ടാക്കാൻ കഴിഞ്ഞുവോ എന്നായിരുന്നു. പക്ഷെ അവസാനം ചോദിക്കുന്നത് ഡെയർ ഫ്രെയിം എന്നാണ്, അതായത് ഇത് ഉണ്ടാക്കാൻ ധൈര്യപ്പെട്ടുവോ എന്ന്. കണ്ടോ ആ മാറ്റം? ചോദ്യം കഴിവിനെക്കുറിച്ചല്ല, മറിച്ചത് ചെയ്യാനുള്ള ധൈര്യത്തെക്കുറിച്ചായി മാറി. അപ്പോ നമുക്കിതെല്ലാം ഒന്ന് ചുരുക്കി പറഞ്ഞാൽ എന്തൊക്കെയാണ് പ്രധാന പോയിന്റുകൾ? ഒന്ന്, സൃഷ്ടിയുടെ നിഗൂഢത. പിന്നെ നന്മയും തിന്മയും തമ്മിലുള്ള ഒരു പോരാട്ടം. പ്രകൃതിയിൽ തന്നെയുള്ള ഈ ദ്വന്ദ്വഭാവം, അതായത് നല്ലതും ചീത്തയും ഒരുമിച്ച് നിൽക്കുന്നത്. പിന്നെ തീർച്ചയായും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ കഴിവുള്ള ഒരു ശക്തിയും അതിന്റെ ഉത്തരവാദിത്വവും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഈ കവിത നമുക്കൊരു ഫൈനൽ ആൻസർ തരുന്നില്ല. ബ്ലേക്കിന് അതിൽ താൽപ്പര്യവുമില്ല. പകരം ഉത്തരം കിട്ടാത്ത ഈ വലിയ രഹസ്യങ്ങളെക്കുറിച്ച് നമ്മളെക്കൊണ്ട് ചിന്തിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അതുകൊണ്ട് കവിതയുടെ യഥാർത്ഥ ശക്തി എവിടെയാണെന്ന് ചോദിച്ചാൽ അതൊരു ഉത്തരത്തിലല്ല, മറിച്ച് ആ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ധൈര്യത്തിലാണ്. നന്മ, തിന്മ, സൃഷ്ടി, ഇതിനെക്കുറിച്ചൊക്കെ ചോദ്യം ചോദിക്കാൻ ധൈര്യം കാണിക്കുക, അതാണ് ഈ കവിതയുടെ കാതൽ. അപ്പോ ഞാൻ ഈയൊരു ചിന്ത നിങ്ങൾക്ക് വിട്ടുതന്നുകൊണ്ട് നിർത്തുകയാണ്. ഈ കവിത വായിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് ചുറ്റുമുള്ള ലോകത്തും ഇതുപോലുള്ള ഭയാനകമായ സൗന്ദര്യങ്ങളില്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ.